binoy viswam സഖാവ് ആ കസേരയുടെ മൂല്യം തിരിച്ചറിയണം. ഇരിക്കുന്നത് എവിടെയാണ് എന്നറിയണം. ആ സ്ഥാ ആ ഇരിക്കുന്ന ഓഫീസിൻ്റെ പേര് എം എൻ സ്മാരകമാണെന്നറിയണം. പാർട്ടി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നറിയണം. ജെൻസായിട്ടുള്ള റിപ്പോർട്ടേഴ്സ് ചോദിക്കുമ്പോഴാണല്ലോ ബുദ്ധിമുട്ടുണ്ടാവുക. വനിതയായിട്ടുള്ള ഞാൻ ചോദിക്കുമ്പോൾ താങ്കൾക്ക് തുറന്നു പറയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേറ്റ ഏറ്റവും വലിയ ഉപദ്രവം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറായി തുടങ്ങിയ ദിവസം മുതൽ എനിക്ക് നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ പല നേതൃത്വത്തിൻ്റെയും ജില്ലാ നേതൃത്വത്തിൻ്റെയും ഭാഗ ചില നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ചില വ്യക്തിപരമായ ക്രിമിനൽ കേസുകളിലൊക്കെ ഗുരുതരമായ കേസുകളിലേക്കൊക്കെ നമ്മളെ ഭാഗമാക്കുക, സ്വഭാവത്തിന് കുഴപ്പമുണ്ടെന്ന രീതിയിൽ ചിത്രീകരിക്കുക, മെമ്പർഷിപ്പ് നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത്. എനിക്കവിടെ നിലനിൽപ്പുണ്ടായിരുന്നില്ല. അനാഥത്വം മാത്രമാണ് എനിക്കവിടെ അനുഭവവേദ്യമായിട്ടുള്ള ഒരേ ഒരു അവസ്ഥ.
നമസ്കാരം. പത്തനംതിട്ടയിലെ സി പി ഐ ജില്ലാ പഞ്ചായത്ത് അംഗം shreenatha devi kunhamma ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. സി പി ഐയിൽ നിന്നും നിരവധി ബുദ്ധിമുട്ടുകൾ വ്യക്തിപരമായി നേരിട്ടു എന്നുള്ളതെല്ലാം തന്നെ ഇക്കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞിരുന്നു. നിർണായകമായ വിവരങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തും എന്നും shreenatha devi kunhamma വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തുവാൻ വേണ്ടി shreenatha devi kunhamma തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഞാൻ വലിയ സന്തോഷത്തോടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമാകുന്നത്. എന്നെ സംബന്ധിച്ചൊരു നമ്മളെ ഒരു പ്രസ്ഥാനം ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നു, സ്വീകരിക്കാൻ തയ്യാറാകുന്നു എന്ന് പറയുന്നത് തന്നെ തീർച്ചയായിട്ടും അഭിമാനകരമായി തന്നെ ഉള്ളൊരു വസ്തുതയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ ഒരു വലിയ രാഷ്ട്രീയ ചരിത്രപരമായ പ്രാധാന്യം പേർന്ന ഒരു പാർട്ടി നമ്മൾ ഒരു രാഷ്ട്രീയപരമായ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിൽ രാഷ്ട്രീയപരമായ ഒരു നിലപാടെടുത്തതിൻ്റെ പേരിൽ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിച്ച ഘട്ടത്തിൽ അനാഥത്വം പേറി അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്ന ഘട്ടത്തിൽ നമ്മളെ സ്വീകരിക്കാൻ തയ്യാറായി എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടി തന്നെ ഉൾക്കൊള്ളുന്നു. ആ സ്വീകാര്യത തീർച്ചയായിട്ടും ജനാധിപത്യപരമായിട്ടുള്ളൊരു തീരുമാനമാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ india മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനത്തിൽ തന്നെയാണ് ഞാൻ നിലവിൽ തുടർന്നു പോകുന്നത്. അതുകൊണ്ട് ആദർശങ്ങൾക്കോ അഭിപ്രായങ്ങൾക്കോ മാറ്റം വന്നിട്ടില്ല എന്നുള്ളതും വ്യക്തമാക്കുന്നു.
ഈ സി പി ഐയിൽ നിന്നും ഒരുപാട് ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്താണ്?
ഞാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേറ്റ ഏറ്റവും വലിയ ഉപദ്രവം മൗനമായിരുന്നു. നമുക്കൊക്കെയും അറിയാം, വാക്കുകൾ മുറിവേൽപ്പിക്കുന്നതിനേക്കാൾ കഠിനമാണ് മൗനമേൽപ്പിക്കുന്ന വേദന. അതും നമ്മൾ നീതിക്ക് വേണ്ടി, നീതി നിഷേധിക്കപ്പെട്ട ആളാണെങ്കിൽ, നീതിക്ക് വേണ്ടി ഒരുപാട് ഫൈറ്റ് ചെയ്യേണ്ടി വരുന്ന ആളാണെങ്കിൽ, അങ്ങനെ ഒരാൾക്ക് മൗനം നേരിടേണ്ടി വരിക, അതും ഉത്തരവ് ന്യായാധിപൻ നിശബ്ദനായാൽ ഈ നാട്ടിൽ നീതി നിഷേധിക്കപ്പെടും, കുറ്റവാളികൾക്ക് എന്തും ചെയ്യാനുള്ള കരുത്ത് കൊടുക്കപ്പെടും. അങ്ങനെ ആ അധികാര കേന്ദ്രത്തിൽ, ആ അധികാര കസേരയിലിരിക്കേണ്ട ഒരു ന്യായാധിപനെ കൂടി പോലെ കൂടി ജനക്ഷേമ തൽപരമായി പെരുമാറേണ്ട, സഖാക്കളെ സംരക്ഷിക്കേണ്ട നേതൃത്വം നിശബ്ദത പാലിച്ചത് ഉറപ്പായിട്ടും കുറ്റവാളികൾക്ക് അല്ലെങ്കിൽ മറ്റിപ്പുറത്തുള്ളവർക്ക് എന്നെ ആക്രമിക്കാനുള്ള കരുത്ത് നൽകി എന്നുള്ളതാണ്. ആ ആക്രമണങ്ങളുടെ പരിധി വിട്ടതാണ് ശരിക്കും ഞാൻ അവിടെ നിന്ന് ഇറങ്ങേണ്ട സാഹചര്യമുണ്ടായത്.
ഈ മുൻ ജില്ലാ സെക്രട്ടറിക്ക് എതിരെ അടക്കം പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാ- എന്താണ് ആ പരാതി? എന്താണ്?
ഞാൻ പാർട്ടി മുൻ ജില്ലാ സെക്രട്ടറിക്കെതിരെ ഒരു അഴിമതിയുടെ ആരോപണം ഉന്നയിക്കുകയും തെളിവ് സഹിതം പരാതി നൽകുകയും അതിനെ തുടർന്ന് പാർട്ടി നടപടിയെടുത്ത് അദ്ദേഹത്തെ നടപടിയെടുത്ത് തരം താഴ്ത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ അതിനു മുൻപും എന്നെ സംബന്ധിച്ച് അതിനുശേഷം ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറായി തുടങ്ങിയ ദിവസം മുതൽ എനിക്ക് നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ പല നേതൃത്വത്തിൻ്റെയും ജില്ലാ നേതൃത്വത്തിൻ്റെയും ഭാഗ ചില നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയും ഞാൻ പ്രതിഷേധിച്ചിട്ടുണ്ട്, പ്രതിരോധം ശ്രമിച്ചിട്ടുണ്ട്, പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് എല്ലാവിധമായ സീമകളും കടന്ന് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില വ്യക്തിപരമായ ക്രിമിനൽ കേസുകളിലൊക്കെ ഗുരുതരമായ കേസുകളിലേക്കൊക്കെ നമ്മളെ ഭാഗമാക്കുക, നമ്മളെ ഒരു ക്രിമിനലാക്കി ചിത്രീകരിക്കുക, നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഒരു തുടർന്നു പോകുന്നൊരു സംവിധാനം പോലെ സ്വഭാവത്തിന് കുഴപ്പമുണ്ടെന്ന രീതിയിൽ ചിത്രീകരിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ചിത്രീകരണമൊക്കെ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. കാരണം ഇതൊക്കെ ഒരു പുതിയ കാര്യമല്ല, എല്ലായിടത്തുമുള്ള കാര്യങ്ങൾ തന്നെയാണ്, എല്ലാ മേഖലകളും, അല്ല ഒരു പെർട്ടിക്കുലർ പ്രൊഫഷൻ എന്നില്ല, പൊളിറ്റിക്സ് എന്നില്ല, എല്ലാ മേഖലകളിലും ഉള്ള കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു പരിധി വിട്ടാൽ നമുക്ക് തടസ്സപ്പെടുത്തുന്നതിനും നമ്മൾ തടുത്തു നിൽക്കുന്നതിനും നമ്മൾ പ്രതിരോധിച്ച് നിൽക്കുന്നതിനുമൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി കടയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നേതൃത്വത്തെ സമീപിക്കും, പരാതി നൽകും, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ മനസ്സിലുള്ള പരാതികളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ പറയും. അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. ആദ്യം അഡ്രസ്സ് ചെയ്യപ്പെട്ടു, സംരക്ഷണം, അതോടുകൂടി എനിക്കൊരു സംരക്ഷണം ലഭിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ തുടർന്ന് ഇങ്ങോട്ടുണ്ടായ അനുഭവങ്ങൾ മെമ്പർഷിപ്പ് നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത്, അധികാരമോഹിയെന്നോ സ്ഥാനമോഹിയെന്നോ തിരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് പാർട്ടി മാറുന്നു എന്ന് പറയുന്ന ഒരു പഴം പാട്ടുകളിലേക്കോ കഥകളിലേക്കോ ഒരു നമ്മളങ്ങനെ പറയുന്ന ഒരു കാര്യങ്ങളിലേക്കോ ഒന്നുമല്ല എൻ്റെ എൻ്റെ ഒരു ലൈഫ് ലീഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് നേരിട്ടയാളാണ്. എനിക്കവിടെ നിലനിൽപ്പുണ്ടായിരുന്നില്ല. അനാഥത്വം മാത്രമാണ് എനിക്കവിടെ അനുഭവവേദ്യമായിട്ടുള്ള ഒരേ ഒരു അവസ്ഥ. അതിനെ തുടർന്ന് ഇറങ്ങേണ്ടി വന്നു.
ഇത് തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള ഒരു പാർട്ടി മാറലാണോ എന്നുള്ള ചോദ്യം പൊതുവെ ഉയർന്നു വരും. എന്താണ് ഇതിനുള്ള മറുപടി?
തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പാർട്ടി മാറുക അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ പാർട്ടി മാറുക എന്നാണെങ്കിൽ എനിക്ക് ഒരു ഒന്നര രണ്ട് വർഷം മുൻപാണ് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം, അതും പാർട്ടി തീരുമാനം റെക്കോർഡ് ചെയ്യപ്പെട്ട് രേഖകളുണ്ടായിരുന്ന എഴുതി വെച്ചിരുന്ന ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടത്. അതും ഇത്തരത്തിൽ പരാതി നൽകിയതിൻ്റെ പേരിലും ഇതിന് അതിനു മുൻപ് പരാതി നൽകുന്നതിന് മുൻപും എനിക്ക് നേരിട്ടിരുന്ന ആക്രമണങ്ങളുടെ ഭാഗമായിട്ടുമൊക്കെ നഷ്ടപ്പെട്ടതാണ്. പക്ഷേ ആ സാഹചര്യത്തിൽ ഞാൻ പാർട്ടി വിട്ടില്ല. എ ഐ വി എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടപ്പോഴും ഞാൻ പാർട്ടി വിടുന്ന കാര്യം ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പകരം എൻ്റെ എന്നെ പുറത്താക്കിയത് ശരിയല്ല എന്ന് പറഞ്ഞ് ഞാൻ പരാതിയുമായി പോവുകയും എന്നെ തിരിച്ചെടുക്കുകയും ചെയ്തു. സത്യത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വന്നാലും നമ്മൾ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ അവസാനം സത്യമേ ജയിക്കുള്ളൂ. ആ ജയം എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും എത്ര കാലം നമ്മൾ എത്ര തരം സത്യങ്ങൾക്ക് വേണ്ടി പോരാടേണ്ടി വരും, എത്ര തരം നുണകളെയാണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരിക, എത്ര നുണകൾ നിരത്തിയുള്ള ആക്രമണങ്ങളെയാണ് ഫേസ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ ഇവിടെ ഇത് തന്നെയാണ് തുടരുക എന്ന് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഈ വ്യക്തിഹത്യ ഉൾപ്പെടെ നടത്തുന്ന ഒരു പ്രവണത ഉണ്ടായി എന്ന് പറഞ്ഞു. ഈ സത്യത്തിൽ ആരാണ് ഈ പാർട്ടിയിൽ ഇതിന് ചുക്കാൻ പിടിക്കുന്നത്? അന്ന് വ്യക്തമാക്കാമോ?
ആരുടെയും പേര് വ്യക്തി വ്യക്തമായിട്ട് പറയാൻ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും പത്തനംതിട്ട ജില്ലയിലെ തന്നെ ചില നേതാക്കൾ ഇന്റൻഷണലി നമ്മളെ മറ്റൊരാളായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമം വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ അവർ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ പ്രാദേശികമായിട്ടുണ്ടാവുകയും ഒക്കെ ചെയ്തു. ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലേക്കുള്ള എൻ്റെ പ്രതികരണം പോലും തുടങ്ങിയത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിൽ ഈ വിഷയത്തിൽ അനാവശ്യമായുള്ള ഒരു പ്രചരണം മാധ്യമപ്രവർത്തകരിലേക്ക് ബോധപൂർവ്വം എൻ്റെ പാർട്ടിയിൽ തന്നെ ചിലർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പൂർണ്ണമായി എനിക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള തെളിവുകളും മറ്റും ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അവർ അങ്ങനെ ഒരു പ്രചരണത്തിലേക്ക് കടന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വ്യത്യസ്തമായ ഇടങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുടെ കോളുകൾ വരുന്നു. ഒരു ജനപ്രതിനിധി അസഹിഷ്ണുതയോടെ ഒന്നിനെ സമീപിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സഹിഷ്ണുതയോടുകൂടി ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുവെങ്കിലും ഏറ്റവും അവസാനം റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക എന്നെ വിളിച്ച കോൾ തീർച്ചയായിട്ടും എൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. സ്നേഹപൂർവ്വമാണെങ്കിൽ പോലും ചോദിക്കുന്ന ചോദ്യങ്ങൾ എത്ര സ്നേഹവും സൗഹൃദവും കലർത്തിയാലും
എന്തായിരുന്നു അവർ ചോദിച്ചത്? എന്തായി
എനിക്ക് ഈ പറഞ്ഞ പോലൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അറിഞ്ഞാണ് വിളിക്കുന്നത്. ഇതിൽ ഈ തുടക്കവാചകം തന്നെ എന്നെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതായിരുന്നു. എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ചില മാധ്യമപ്രവർത്തകർ അറിഞ്ഞാണ് വിശ്വ വിളിക്കുന്നത്. വിഷമിക്കേണ്ട, ആരുമൊന്നും അധികം അറിഞ്ഞിട്ടില്ല. വനിത കൂടാതെ കൂട്ടിച്ചേർത്തൊരു വാക്യം, ജെൻസായിട്ടുള്ള റിപ്പോർട്ടേഴ്സ് ചോദിക്കുമ്പോഴാണല്ലോ ബുദ്ധിമുട്ടുണ്ടാവുക, വനിതയായിട്ടുള്ള ഞാൻ ചോദിക്കുമ്പോൾ തങ്ങൾക്ക് തുറന്നു പറയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, എല്ലാം ആധികാരികമായി ഊട്ടി ഉറപ്പിച്ചിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചു.
ഈ വ്യക്തി ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി, എന്തൊക്കെ പ്രതിസന്ധികളെ നിലവിലിപ്പോൾ നേരിട്ടാണ് ഇതിലേക്ക് വന്നത്?
കഥ മുഴുവൻ പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് പറയേണ്ടി വരും. ഒരുപാട് നേരിട്ട് ഒരുപാട് പഠിച്ചു, രൂപപ്പെടുത്തി എന്ന് മാത്രം പറഞ്ഞവസാനിപ്പിക്കാം.
നിലവിൽ ഏതെങ്കിലും സീറ്റ് എന്തെങ്കിലും ഏതിലെങ്കിലും മത്സരിക്കുന്നുണ്ടോ?
പ്രത്യേകിച്ച് അങ്ങനെയുള്ള പാർട്ടി പാർട്ടി ജില്ലാ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടുള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം എത്തുമ്പോൾ തീർച്ചയായിട്ടും.
ചോദ്യം കൂടെ അവസാനിപ്പിക്കുകയാണ്. ഈ binoy viswam നിസ്സഹായനാണ് എന്ന് പറയാനുള്ളൊരു കാരണം?
binoy viswam സഖാവ് ആ കസേരയുടെ മൂല്യം തിരിച്ചറിയണം. ഇരിക്കുന്നത് എവിടെയാണ് എന്നറിയണം. ആ സ്ഥാ ആ ഇരിക്കുന്ന ഓഫീസിൻ്റെ പേര് എം എൻ സ്മാരകമാണെന്നറിയണം. പാർട്ടി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നറിയണം. അത്ര മാത്രമേ പറയാൻ.
എന്തായാലും വ്യക്തി ജീവിതത്തെ അടക്കം ബാധിക്കുന്ന രീതിയിൽ വളരെ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് ഈ സി പി ഐ എന്ന പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത് എന്നാണ് അവർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. binoy viswam ഒരു നിസ്സഹായനായിരുന്നു. പല തീരുമാനങ്ങളും പാർട്ടിയിൽ അദ്ദേഹത്തിന് എടുക്കാൻ കരുത്തില്ലാത്ത ഒരു നേതാവായിരുന്നു അദ്ദേഹം എന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.